സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ നിയമനം, സ്ഥലമാറ്റം എന്നിവയുടെ പൂർണ്ണ ചുമതല മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിനാണ്. എന്നാൽ മഞ്ചേരിയിൽ സർക്കാർ പുതുതായി ആരംഭിക്കുന്ന മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിൽ ഇതെല്ലാം തകിടം മറിയുന്നു. പുതിയതായി നൂറ്റിയെട്ട് തസ്തികകളാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടത്. ഇതിൽ തന്നെ ഒട്ടേറെ വീഴ്ചകൾ ഉള്ളതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ട്യൂട്ടർ ഉൾപ്പെടെ ഇപ്പോൾ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്ന തസ്തികകളും ഇക്കൂട്ടത്തിലുണ്ട്. ഭരണപരവും ധനപരവും വിദ്യാഭ്യാസപരവുമായ കാര്യങ്ങൾ നിർവഹിക്കാൻ ആവശ്യമായ ഉദ്യോഗസ്ഥരുടെ തസ്തികകൾ അനുവദിച്ചിട്ടില്ല. അധ്യാപക സാങ്കേതിക തസ്തികകൾക്ക് പുറമെ യു ഡി ക്ലാർക്കിന്റെയും പ്യൂണിന്റെയും ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെയും രണ്ട് വീതവും സെക്യൂരിറ്റി അസിസ്റ്റന്റിന്റെ ഒന്നും ലൈബ്രറിയിലേക്ക് മൂന്നും പ്രിൻസിപ്പലിന്റെ സി ഐയുടേത് ഒന്നും തസ്തികകൾ മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥി പ്രവേശനം ഉൾപ്പെടെയുള്ളവ നടക്കേണ്ടതുണ്ടായിട്ടും മിനിസ്റ്റീരിയൽ വിഭാഗത്തിൽ ഉയർന്ന തസ്തികകൾ ലഭ്യമാക്കിയിട്ടില്ല. തൂപ്പുകാരുടെ തസ്തികകൾ പുറം കരാർ നൽകണമെന്നും ഉത്തരവിൽ നിർദ്ദേശിക്കുന്നു. പുതിയ നിയമനങ്ങൾ നടത്തേണ്ടത് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറേറ്റ് ആണെങ്കിലും പുതിയ മെഡിക്കൽ കോളേജുകളുടെ special officer doctor P G R പിള്ളയാണ് അപേക്ഷ ക്ഷണിച്ചത്. ഇവിടങ്ങളിലെ നിയമനത്തിന് സ്ഥാനക്കയറ്റത്തിലൂടെ ലിസ്റ്റ് തയ്യാറാക്കി നിയമനം നടത്തണമെന്ന നിർദ്ദേശം സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ടെന്ന് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഡോക്ടർ ഗീത ഇന്ത്യാവിഷനോട് പറഞ്ഞു. മെഡിക്കൽ കോളേജ് അധ്യാപക സംഘടനയായ K G M C T A doctor P G R Pillai അപേക്ഷ ക്ഷണിച്ചതിനെതിരെ രംഗത്തെത്തി. K G M C T A Thiruvananthapuram unit president doctor S Sethunath പറയുന്നു.
ഇതിൽ അധ്യാപകരെ നിയമിക്കുന്നത് തികച്ചും വ്യവസ്ഥാപിതവും സുതാര്യവുമായ മാർഗങ്ങളിലൂടെ ആയിരിക്കണം എന്നാണ് സംഘടനയുടെ ആവശ്യം. ഇപ്പോൾ പി എസ് സി പോലുള്ള സം ഔദ്യോഗിക ഇതിനെ ഒരു നോക്കുകുത്തി പോലെ ആക്കി വെച്ചുകൊണ്ട് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നത് പോലെയുള്ള ഈ ഇപ്പോഴത്തെ അപേക്ഷ ക്ഷണിച്ചതിനെ സംഘടന ശക്തമായ ഇതിൽ പ്രതിഷേധിച്ചിട്ടുണ്ട്.
പുതിയ മെഡിക്കൽ കോളേജുകളിലെ നിയമനത്തിന് ആരെയെങ്കിലും ചുമതലപ്പെടുത്തിയതായി അറിയില്ലെന്ന് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ പറഞ്ഞു. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഇതാദ്യമായാണ് ഇത്തരമൊരു നിയമന നീക്കം നടക്കുന്നത്. M B Santhosh, Thiruvananthapuram, Indiavision.